പകൽ വീടിനും തെറാപ്പി സെന്ററിനും ഗൃഹോപകരണങ്ങൾ സമ്മാനിച്ച് സർക്കാർ ജീവനക്കാരി. മങ്കര ഗ്രാമപഞ്ചായത്ത് മുൻ സെക്രട്ടറിയും നിലവിൽ ജില്ലാ പഞ്ചായത്ത് സീനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യുന്ന കൊച്ചുനാരായണിയാണ് ആ സർക്കാർ ജീവനക്കാരി. മങ്കരയിലുള്ള പകൽ വീട്ടിലെ വയോജനങ്ങൾക്കും ഗോകുൽ തെറാപ്പി സെന്ററിനും ആവശ്യമായ ഗൃഹോപകരണങ്ങളാണ് മങ്കര ഗ്രാമപഞ്ചായത്ത് മുൻ സെക്രട്ടറിയും നിലവിൽ ജില്ലാ പഞ്ചായത്ത് സീനിയർ സൂപ്രണ്ടായി ജോലി ചെയ്യുന്ന കൊച്ചുനാരായണി സമ്മാനിച്ചത്. പകൽ വീട്ടിൽ വയോജനങ്ങൾക്കാവശ്യമായ സാധനങ്ങളും തെറാപ്പി സെന്ററിൽ അവർക്കാവശ്യമായ സാധനങ്ങളുമാണ് സ്വന്തം ചിലവിൽ വാങ്ങിച്ചു നൽകിയത്. മങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം എൻ ഗോകുൽദാസിന്റെ സാന്നിധ്യത്തിൽ ഗൃഹോപകരണങ്ങൾ അവിടുത്തെ ജീവനക്കാർക്ക് കൈമാറി.
സാധനങ്ങളുമൊക്കെ ഏഹ് കട്ടിൽ ഉൾപ്പെടെ തലയണ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നൽകാമെന്ന് അവർ പറയുകയും അത് ആരെയും അറിയിക്കണ്ടെന്നും കൂടി പറഞ്ഞതാണ്. ഞാനാണത് അറിയിച്ചത് എന്നുള്ളതിൽ അതിൽ ക്ഷമിക്കുക. കാരണം നമുക്ക് ഇത്രയൊക്കെ സൗകര്യം ചെയ്തു തരുമ്പോൾ വന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണുക, നമ്മളോടൊപ്പം നിൽക്കുക എന്ന അർത്ഥത്തിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തായാലും അവരിന്ന് ഓഫീസ് പോണതിന് മുമ്പ് ഇവിടെ വന്ന് ഇത് തരാൻ കഴിഞ്ഞ ആ വലിയ മനസ്സിന് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും അവർക്കും കുടുംബത്തിനും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മല്ലിക, ബ്ലോക്ക് അംഗം ജിത്തു, പഞ്ചായത്ത് സെക്രട്ടറി സുനിത, അനിത, ഗിരീഷ്, ജിത്തു, രുക്മിണി, സരസ്വതി, ജീവനക്കാരായ രമ്യ, ഉഷ, വാർഡംഗം പാഞ്ചാലി എന്നിവർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്തിലെ പകൽ വീടിന് വേണ്ടി, പകൽ വീടിന്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള ആ, അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും കുറച്ച് പാത്രങ്ങൾ അല്ലെങ്കിൽ അവർക്ക് ആ, കുറച്ച് ബെഡ്, തലയണ, ഒന്ന് വിശ്രമിക്കാനുള്ളത് ഒക്കെ ആ, പ- പര്യാപ്തമായിരുന്നു. അത് നമ്മുടെ മുൻ സെക്രട്ടറി ആയിട്ടുള്ള കൊച്ചുനാരായണി ആ, ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അവർ സ്പോൺസർഷിപ്പ് അവർ നൽകിയത് ഉണ്ട് നൽകിയിട്ടുണ്ട്. അതിന് ഈ അവസരത്തിൽ അവരോട് നന്ദി പറയുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.